ദുർമന്ത്രവാദം, സൽമന്ത്രവാദം എന്നൊക്കെ പറഞ്ഞ് രണ്ടായിട്ട് ഡിവിഷൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ മാന്ത്രികം ഇതെങ്ങനെയാണ് ദുർമന്ത്രവാദമാകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റൊരാളെ ദ്രോഹിക്കാനുള്ള രീതിയിൽ നമ്മൾ ചെയ്യുന്നതിനെയാണ് ദുർമന്ത്രവാദം എന്നൊക്കെ നമ്മൾ പറയാം, അല്ലേ? അപ്പോൾ അത് നമ്മൾ ശത്രു സംഹാരത്തിന് വേണ്ടിയിട്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് കാണിക്കുന്നത്. അപ്പോൾ ഇതുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പ്രാമാണിക ഗ്രന്ഥങ്ങളിൽ, പല താന്ത്രിക ഗ്രന്ഥങ്ങളിൽ, ഇപ്പം പറഞ്ഞ പോലെ അഥർവേദ, ഇതിനകത്തൊക്കെ പ്രയോഗങ്ങൾ, എല്ലാത്തിലും പ്രയോഗങ്ങളുണ്ട്. സി, ഇപ്പം ഞാൻ പറയാം, ഭാഗ്യസൂക്തം എന്ന് പറയുന്നൊരു സൂക്തം ഉണ്ടല്ലോ. ഇതിപ്പം നമ്മളെല്ലാവരും അമ്പലത്തിൽ പോയിട്ട് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി ചെയ്യും. പക്ഷേ ഇത് ഭാഗ്യം ഉണ്ടാവാൻ വേണ്ടി മാത്രമല്ല. അങ്ങനെയാണെങ്കിൽ പുരുഷ സൂക്തം എന്തിനാ ചെയ്യുക? പുരുഷസൂക്ത പുഷ്പാഞ്ജലി, ശ്രീസൂക്ത പുഷ്പാഞ്ജലി, ഇതിനകത്ത് ഓരോ റിക്കുകളെയും വൈദികമായിട്ടുള്ള ക്രമം പറയുക. ഇപ്പം പ്രാതരഗ്നിങ് പ്രാതരിന്ദ്രങ് ഹവാമഹേ എന്ന് തുടങ്ങുന്നതാണ് ഭാഗ്യസൂക്തം. അപ്പോൾ ഈ ഭാഗ്യസൂക്തത്തിനകത്ത് ആദ്യത്തെ റിക്ക് മാത്രം എടുത്ത് ചില പ്രത്യേക രീതിയിൽ ജപിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചില പ്രത്യേക ഗുണങ്ങളുണ്ടാക്കാം. ഇങ്ങനെ വേദത്തിൽ ഋഗ്, യജു, സാമ, അഥർവത്തിലും പ്രയോഗക്രമങ്ങളുണ്ട്.